സമസ്തക്കൊരു പാരമ്പര്യമുണ്ട്. അന്യന്റത് അപഹരിച്ചുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് പഠിപ്പിച്ച പാരമ്പര്യമല്ല സമസ്തയുടെ പാരമ്പര്യം. ആണുങ്ങളെപ്പോലെ അധ്വാനിച്ചുണ്ടാക്കിയ സ്ഥാപനങ്ങളെ കൊണ്ട് അഭിമാനം കൊള്ളുന്ന പ്രസ്ഥാനത്തിന്റെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആരുടെയെങ്കിലും നമ്മൾ തട്ടിയെടുത്തിട്ടില്ല. ഏതെങ്കിലും ഒരു മഹല്ല് പോലും നമുക്കറിയാമല്ലോ, ആദരണീയരായ ഉസ്താദുമാരുടെ അടുക്കൽ ചെന്നിട്ട് ഇന്നാലിന്ന മഹലിൽ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഉസ്താദെ ഞങ്ങൾ അവിടെ പോയി ബലം പ്രയോഗിച്ചുകൊണ്ട് അവിടെ ഞങ്ങളുടെ നയങ്ങൾ നടപ്പിലാക്കട്ടെ എന്ന് ചോദിച്ചാൽ നമ്മുടെ ആദരണീയരായ ഉസ്താദുമാർ പറഞ്ഞു തരുന്നൊരു മറുപടിയുണ്ട്, പ്രശ്നമുണ്ടാക്കണ്ട, അവർക്കാണ് ഭൂരിപക്ഷമെങ്കിൽ അവരങ്ങ് നടത്തിക്കോട്ടെ. സമസ്തയുടെ പാരമ്പര്യം അതാണ്. എന്നാൽ ഇവിടെ മറ്റു ചിലരുടെ പാരമ്പര്യം നമ്മൾ കണ്ടു. സമസ്തയുടെ പാരമ്പര്യം, സമസ്തയെ വിശ്വസിച്ചുകൊണ്ട് കൂടെ ഇറങ്ങി വന്നവരുണ്ടെങ്കിൽ അവർക്ക് വിജയത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കാൻ, ലക്ഷ്യത്തിലെത്താൻ, കൈപിടിച്ച് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള തിരിച്ചറിവാണ് സമസ്തയുടെ പാരമ്പര്യം. അതുകൊണ്ടാണല്ലോ വാഫി വഫിയ സംവിധാനവുമായി സമസ്തയുടെ ബന്ധം വിച്ഛേദിച്ചപ്പോ ആദരണീയരായ ശൈഖുന അഭിവന്ദ്യരായ സയ്യിദുൽ ഉലമ ആർജവത്തോടെ ഒരു മറുപടി പറഞ്ഞു, ഒരു പ്രസ്താവന നടത്തി. സമസ്തയെ വിശ്വസിച്ച് കൂടെ വരുന്ന കുട്ടികളുടെ പഠനം മുടങ്ങില്ല, അത് സമസ്ത ഏറ്റിരിക്കുന്നു. അഭിവന്ദ്യരായ ശൈഖുൽ ജാമിയ പറഞ്ഞു, ആ കുട്ടികളുടെ പഠനത്തിന്റെ ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്, ഞങ്ങളത് ഏറ്റെടുത്തിരിക്കുന്നു. അഭിവന്ദ്യരായ എം ടി ഉസ്താദ് പറഞ്ഞു, ആ കുട്ടികളെ തുടർ പഠനത്തിന്റെ കാര്യത്തിൽ ആശങ്ക വേണ്ട, അവരെ ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. എപ്പോഴാ പറയുന്നത്? ഒരു സ്ഥാപനവും കൂടെയുണ്ട് എന്ന് ഉറപ്പ് പറയാൻ പറ്റാത്ത സമയത്താണ്. ആയിരക്കണക്കിന് മക്കൾ കലാലയത്തിൽ നിന്ന് ഇറങ്ങി വന്നാൽ ഇവരെ എവിടെ കുടിയിരുത്തുമെന്ന് ഒരു ചിത്രവുമില്ലാത്ത സമയത്താണ് നമ്മുടെ നേതാക്കൾ പറഞ്ഞത്, ഞങ്ങൾ ഏറ്റു അവരെ, ഞങ്ങൾ സംരക്ഷിക്കും, അവർക്ക് ഇരിപ്പിടം കൊടുക്കും, അവർക്ക് പാർപ്പിടം കൊടുക്കും, അവർക്ക് പഠനത്തിനുള്ള സൗകര്യം കൊടുക്കും, അവർ അനാഥരാവില്ല. സമസ്ത വാക്ക് പാലിച്ചു, സമസ്ത വാക്ക് പാലിച്ചു. ഇന്ന് നോക്കൂ നിങ്ങള്, രണ്ട് പ്രധാനപ്പെട്ട ക്യാമ്പസുകൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ദിവസമാണ് ഇന്നത്തെ ദിവസം. ഒന്ന് കോഴിക്കോട് ജില്ലയിലെ വാദിനൂർ എന്ന് പറയുന്ന മനോഹരമായ ശരീഅയിലെ സി ക്യാമ്പസിന്റെ ഉദ്ഘാടനം, മറ്റൊന്ന് മലപ്പുറം ജില്ലയിലെ വെളിമുക്കിലെ ക്രസന്റിലും സി ക്യാമ്പസിന്റെ മറ്റൊരു ഉദ്ഘാടനം. മുന്നൂറിലധികം പെൺകുട്ടികൾക്ക് പാർത്ത് പഠിക്കാൻ സൗകര്യമൊരുക്കിയിട്ട് സമസ്ത വിളിച്ചു, നിങ്ങൾ ഞങ്ങളെ വിശ്വസിച്ചു കൊണ്ട് ഇറങ്ങി വന്നവരാണെങ്കിൽ ഇതാ നിങ്ങൾക്ക് സൗകര്യമൊരുക്കിയിരിക്കുന്നു.
നമ്മുടെ നാട്ടിന്റെ വിവിധ ഭാഗങ്ങളിൽ, കർണാടക മുതൽ അങ്ങ് തെക്കൻ കേരളത്തിലെ ജില്ലകൾ വരെ പരന്നു കിടക്കുന്ന വിവിധ ഭാഗങ്ങളിൽ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് രണ്ട് മാസം കൊണ്ട് ചരിത്രം സൃഷ്ടിച്ചു സമസ്ത എന്ന മഹാപ്രസ്ഥാനം. രണ്ട് മാസം കൊണ്ട്. വിശുദ്ധ റമദാനിന്റെ തുടക്ക നാളിൽ ഈ ചർച്ച ഉണ്ടായിട്ടില്ല. വിശുദ്ധ റമദാനിന്റെ പകുതിയാകുമ്പോ ചർച്ചക്ക് തുടക്കം കുറിച്ചു. റമദാനിന്റെ അവസാനമാകുമ്പോ ആശങ്കയാണ്, പടച്ചോനെ, കുട്ടികൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായി ഞങ്ങളും സമസ്തയുടെ പാതയിലേക്ക് പഠനം തിരിച്ചുവിടാൻ സന്നദ്ധമാണ്, ഞങ്ങൾക്ക് സീറ്റ് തരണം, ഞങ്ങൾക്ക് ഇടം തരണമെന്ന് പറഞ്ഞുകൊണ്ട് റമദാൻ കഴിയുമ്പോഴാണ് കുട്ടികൾ കൂട്ടമായി ഇറങ്ങി വരുന്നത്. സമസ്ത പറഞ്ഞ വാക്ക് പാലിച്ചു. ഏതെങ്കിലും ഒരു സ്ഥാപനം പിടിച്ചെടുക്കാൻ സമസ്ത പോയിട്ടില്ല. ഏതെങ്കിലും ഒരു സ്ഥാപനം, ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്റെ ഭാരവാഹികളെ വിളിച്ചുകൊണ്ട് നിർബന്ധമായും നിങ്ങൾ ഇതിലേക്ക് മാറണം എന്ന് പറഞ്ഞിട്ടില്ല. അത് മാന്യതയാണ്, അത് സംസ്കാരമാണ്, അത് മാനവികതയുടെ അടയാളമാണ്. വിവരമുള്ളവർ, ലോകോത്തരമായ വിദ്യ നേടിയവർ, ഏറ്റവും കാലികമായ വിദ്യാഭ്യാസമുള്ളവർ എന്നൊന്നും പറയാൻ പറ്റാത്ത പള്ളിയുടെ അകങ്ങളിൽ ഖുറാഫികളായി കഴിഞ്ഞുകൂടുന്ന ലോകം തിരിയാത്ത ഈ പണ്ഡിതന്മാരുണ്ടല്ലോ, അവര് ലോകത്തിന്റെ മുമ്പിൽ മാന്യത കാണിച്ചു. ഒരു കലാലയത്തിന്റെ മുമ്പിലും പോയി പിടിച്ചെടുക്കൽ സമരം നടത്തിയില്ല. എന്നാൽ ഇപ്പുറത്തോ ഇപ്പുറത്ത് നമ്മൾ കണ്ടത് സമസ്തയുടെ പണം കൊണ്ട് വളർത്തിയെടുത്ത് വലുതാക്കിയ സ്ഥാപനങ്ങളെ അത് സ്വന്തമാക്കാനുള്ള കുൽസിത ശ്രമങ്ങൾ നടക്കുകയാണ്. ന്യായമായി ചിന്തിക്കണ്ടേ ഇവിടെ? മാന്യന്മാർ ഇതിനെക്കുറിച്ച് ബോധവാന്മാരാവണ്ടേ? എന്ത് ന്യായമാണ് ഇവിടെ നമുക്ക് പറയാനുള്ളത്? ബഹുമാനപ്പെട്ട സമസ്തക്ക് നൂറ് വർഷം തികയുകയാണ്. സമസ്തയുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചു നോക്കൂ നിങ്ങൾ. അറുപതാം വാർഷികം ആഘോഷിച്ചത് ചാന്ദ്രവർഷത്തിന്റെ കണക്ക് നോക്കിയിട്ടല്ല. എഴുപതാം വാർഷികം ആഘോഷിച്ചത് ചാന്ദ്രവർഷത്തിന്റെ കണക്ക് നോക്കിയിട്ടല്ല. എൺപത്തഞ്ചാം വാർഷികം ആഘോഷിച്ചത് ചാന്ദ്രവർഷത്തിന്റെ കണക്ക് നോക്കിയിട്ടല്ല. തൊണ്ണൂറാം വർഷം ആഘോഷിച്ചത് ചാന്ദ്രവർഷത്തിന്റെ കണക്ക് നോക്കിയിട്ടല്ല. നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ മാത്രം ചാന്ദ്രവർഷത്തിന്റെ കണക്ക് നോക്കണമെന്ന് പറയുന്നതിന്റെ ലോജിക്ക് തിരിയുന്നില്ല. തിരിയാത്തത് കൊണ്ട് തന്നെ പറയാം, ഏതാണ്ട് ഒരു നൂറ്റാണ്ട് കാലത്തെ കേരളത്തിലെ തൊണ്ണൂറ്റിയേഴ് വർഷക്കാലത്തെ കേരളത്തിലെ സമസ്തയുടെ ചരിത്രം എടുത്തു നോക്കൂ നിങ്ങൾ. ബഹുമാന്യരായ ഉമറാക്കളെ ചേർത്ത് പിടിക്കാൻ ഉലമാക്കൾ മുന്നോട്ട് വന്നപ്പോ ഉലമാക്കളുടെ വാക്കിന് വലിയ വില കൽപ്പിക്കാൻ മുന്നോട്ട് വന്നവരാണ് കേരളത്തിലെ ഉലമാക്കള്, ഉമറാക്കള്. മഹാനായ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ, അള്ളാഹു അദ്ദേഹത്തിന്റെ ദറജ ഉയർത്തിക്കൊടുക്കട്ടെ. ആരായിരുന്നു? പണ്ഡിതനെന്ന് പറയാമല്ലോ, സയ്യിദാണല്ലോ, വലിയ ബിസിനസ്സുകാരനാണല്ലോ, മുതലാളിയാണല്ലോ, ഇന്ത്യ കണ്ട രാഷ്ട്രീയ ചാണക്യന്മാരിൽ ഒരാളാണല്ലോ.
ബഹുമാനപ്പെട്ട സമസ്ത തീരുമാനമെടുത്തപ്പോ മഹാനായ തങ്ങൾ രണ്ടാമതൊന്നും ആലോചിച്ചില്ല. സമസ്തയാണോ തീരുമാനിച്ചത് എങ്കിൽ അതാണ് എന്റെ കൂടെയുള്ളവരും നടപ്പിലാക്കേണ്ടത് എന്ന് ആർജവത്തോടെ പറഞ്ഞു മഹാനായ ബാഫഖി തങ്ങൾ. എം ഇ എസിന്റെ ചരിത്രം അങ്ങനെയാണ്. തുടക്കത്തിൽ നല്ല മുഖവുമായി വന്ന് വേര് പിടിക്കാൻ തുടങ്ങിയപ്പോ തനിനിറം പുറത്ത് കാണിച്ച എം ഇ എസിന്റെ പോക്ക് ശരിയല്ല എന്ന് ബോധ്യപ്പെട്ട ബഹുമാനപ്പെട്ട സമസ്ത മുശാവറ പറഞ്ഞു, എം ഇ എസിന്റെ കൂടെ നിൽക്കരുത്, കൂടെ പ്രവർത്തിക്കരുത്, നിങ്ങൾ സഹകരിക്കരുത്, സമസ്തയുടെ അനുയായികൾ അതിൽ നിന്ന് വിട്ടു നിൽക്കണം. മഹാനായ ബാഫഖി തങ്ങൾ സമസ്തയുടെ പ്രസിഡന്റല്ല. അദ്ദേഹം പ്രസിഡന്റായ പ്രസ്ഥാനത്തിന്റെ അനുയായികളെ വിളിച്ചുകൊണ്ട് മഹാനായ ബാഫഖി തങ്ങൾ പറഞ്ഞു, സമസ്ത വിട്ടു നിൽക്കണമെന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിന്റെ കൂടെ എന്റെ പ്രസ്ഥാനത്തിന്റെ അനുയായികളും പ്രവർത്തിക്കരുത്. അതിനേക്കാൾ വലിയ ഒരു ഉമറായിനെ കേരളം കണ്ടിട്ടില്ലല്ലോ. മഹാനായ P M S A Pookoya Thangal ആരാണ്? അഖിലയും വേണ്ട കോകിലയും വേണ്ട എന്ന് തീരുമാനിച്ചത് അദ്ദേഹം സമസ്തയുടെ പ്രസിഡന്റായിരിക്കുമ്പോഴല്ല, മറ്റൊരു പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷ പദവിയിലിരിക്കുമ്പോഴാണ്. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു? സമസ്ത തീരുമാനിച്ചു, അഖില എന്ന് പറയുന്ന സമാന്തര പ്രസ്ഥാനം മുസ്ലിം ഉമ്മത്തിന്റെ വിശ്വാസം കവരാൻ വേണ്ടി വന്ന, ഈ സമൂഹത്തിൽ വിള്ളലുണ്ടാക്കാൻ വേണ്ടി വന്ന പ്രസ്ഥാനമാണ്. അതുകൊണ്ട് അതിന്റെ വളർച്ചയെ അംഗീകരിക്കാൻ പറ്റൂല, അതിന്റെ പ്രവർത്തനത്തിന് പിന്തുണ കൊടുക്കാൻ പറ്റൂല. മുശാവറ തീരുമാനിച്ചപ്പോ ആ തീരുമാനത്തെ സർവാത്മന സ്വാഗതം ചെയ്തുകൊണ്ട് അന്ന് ജീവിച്ചിരിക്കുന്ന ഉമറാക്കളിൽ അതിനേക്കാൾ വലിയ മറ്റൊരാളില്ലല്ലോ. മഹാനായ P M S A Pookoya Thangal പറഞ്ഞു, സമസ്ത അങ്ങനെ പറഞ്ഞോ എങ്കിൽ ഇവിടെ അഖിലയും വേണ്ട കോകിലയും വേണ്ട. മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ഓർമ്മയുള്ളേ നിങ്ങൾക്ക്? എൺപതുകളുടെ അവസാനത്തിൽ കേരളം നീറിപ്പുകഞ്ഞുകൊണ്ടിരുന്ന സന്ദർഭത്തിൽ മലബാറിൽ നിന്ന് കുറ്റിപ്പറിച്ചുപോയി മധ്യ കേരളത്തിൽ ഒരു മഹാസമ്മേളനം നടത്താൻ ഒരു കൂട്ടം ആളുകൾ തീരുമാനമെടുത്തപ്പോ ബഹുമാനപ്പെട്ട സമസ്ത പലതവണ അവരെ ഗുണദോഷിച്ച് നന്നാക്കാൻ ശ്രമിച്ചിട്ടും തിരിച്ചു വരാൻ തയ്യാറാവാത്ത സാഹചര്യത്തിൽ അവസാനം അവർ സമ്മേളനവുമായി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞപ്പോ അന്ന് ബഹുമാനപ്പെട്ട സമസ്ത പറഞ്ഞു, ആ സമ്മേളനത്തിൽ സമസ്തക്കാരും പങ്കെടുക്കരുത്. അന്ന് മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചത്, എന്റെ പ്രസ്ഥാനത്തിന്റെ കൂടെയുള്ളവരും ആ സമ്മേളനത്തിൽ പോകരുത്. അദ്ദേഹം സമസ്തന്റെ പ്രസിഡന്റല്ല, അദ്ദേഹത്തിന്റെ പ്രസ്ഥാനം സമസ്തയല്ല. സമസ്തയുടെ പ്രസിഡന്റല്ലായിരിക്കെ മറ്റൊരു പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷ പദവിയിൽ ഇരുന്നു കൊണ്ട് മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, ഉലമാക്കൾ പറഞ്ഞാൽ കൂടെ നിൽക്കലാണ് ഇവിടെയുള്ള ഉമറാക്കളുടെ ദൗത്യം, ഉത്തരവാദിത്വം. അതുകൊണ്ട് നമ്മളും അതിലേക്ക് പോകരുത്. ഈ പാരമ്പര്യം ആരാണ് കളഞ്ഞു കുളിക്കുന്നത്? ഈ പാരമ്പര്യം തകർത്തെറിഞ്ഞുകൊണ്ട് കേരളത്തെ ഉത്തരേന്ത്യ പോലെ ആക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ആരാണ്?
ഇവിടെയുള്ള സമാധാന അന്തരീക്ഷം തകർക്കണമെന്ന് കൊതിക്കുന്നവരാരാണ്? ബഹുമാനപ്പെട്ട സമസ്തയുടെ അഭിവന്ദ്യരായ ഉലമാക്കളും ഉമറാക്കളും പിരിവെടുത്തും അധ്വാനിച്ചും ഉണ്ടാക്കിയെടുത്ത സ്ഥാപനങ്ങളിൽ സമസ്തക്ക് എതിരിലുള്ളത് പഠിപ്പിക്കണമെന്ന് പറയുന്നതിന്റെ ലോജിക്ക് എന്താണ്? നിഷ്പക്ഷമായി വിലയിരുത്തണം, തിരുത്താൻ പറ്റുന്നതൊക്കെ തിരുത്തണം, എന്നിട്ട് നേർവഴിയിലേക്ക് വരണം. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരു കാര്യം അടിവരയിട്ട് ഞാൻ പറയുന്നു, ബഹുമാനപ്പെട്ട സമസ്തയുടെ നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെട്ട സ്ഥാപനങ്ങൾ കേരളത്തിന്റെ ഏത് മുക്കിലും മൂലയിലുമുണ്ടോ ആ സ്ഥാപനങ്ങളിലൊക്കെ ഒരു കലാപത്തിനും ഞങ്ങളില്ല, ഒരു പ്രശ്നവും ഉണ്ടാക്കാൻ ഞങ്ങളില്ല. ന്യായമായ വഴിയിൽ, നേരിന്റെ മാർഗത്തിൽ ആ സ്ഥാപനങ്ങളിലൊക്കെ സമസ്ത വിഭാവനം ചെയ്യുന്ന വിദ്യാഭ്യാസ സംവിധാനം നടപ്പിലാക്കുക തന്നെ ചെയ്യും. അതിലാർക്കും ഒരു സംശയവും വേണ്ട എന്ന് വളരെ വിനയത്തോടുകൂടെ അവരെ ഓർമ്മിപ്പിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് നിങ്ങളിവിടെ വന്നത് ഹൃദയത്തിനകത്ത് നിറയെ സമസ്ത എന്ന ആവേശമായതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഇന്ന് വരൂല. പരിസരത്ത് നിന്ന് പോലും വന്ന് ഇവിടെ എത്തിച്ചേരണമെങ്കിൽ എത്ര പ്രയാസമുണ്ട് എന്ന് അനുഭവത്തിലൂടെ നമുക്ക് ബോധ്യമാണ്. അതുകൊണ്ട് ഇതൊരു ജിഹാദാണ്. ആ ജിഹാദിന്റെ തുടക്കമാണിത്. നമ്മൾ ആരെയും ഏതെങ്കിലും വിധത്തിൽ വെല്ലുവിളിക്കാനോ വാശി തീർക്കാനോ അല്ലിത്. ന്യായവും സത്യവും പുലർന്ന് കാണണം. സത്യം വിജയിക്കണം, നീതി നടപ്പിലാവണം. ആ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഏതറ്റം വരെ പോകേണ്ടി വന്നാലും നമ്മുടെ നേതൃസ്ഥാനത്ത് സയ്യിദുൽ ഉലമയുണ്ട്, ശൈഖുൽ ജാമിയുണ്ട്, എം ടി ഉസ്താദുണ്ട്, അനേകം സാദാത്തുകളുണ്ട്. ഈ ഇരിക്കുന്ന സാദാത്തുക്കളൊക്കെയും നമ്മുടെ മുമ്പിൽ നമുക്ക് നേതൃത്വം നൽകാനുണ്ട്. എങ്കിൽ ഒരു പേടിയും വേണ്ട, ഒരാശങ്കയും വേണ്ട. ഈ ജിഹാദ് വിജയത്തിലേക്കുള്ള പ്രയാണത്തിന്റെ തുടക്കമാണ്. ഇത് വിജയിക്കുക തന്നെ ചെയ്യും. സർവശക്തനായ അള്ളാഹു വിജയിപ്പിക്കട്ടെ.